ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഹോസ്പിറ്റലായ CMC medical college, അതായത് Vellore മെഡിക്കൽ കോളേജ്, തമിഴ്നാട്, അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഇവിടെ വന്നത് എൻ്റെ ചികിത്സേൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനിവിടെ വന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു 10 വർഷക്കാലമായി ചികിത്സ തേടി ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ 3 സർജറി കഴിഞ്ഞു എനിക്ക്. ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും. എങ്കിലും ഞാൻ ഒന്നും കൂടി നിങ്ങളെ ഈ ഹോസ്പിറ്റലൊന്ന് വന്ന സ്ഥിതിക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം എന്ന് വിചാരിച്ചു. ഇത് ഹോസ്പിറ്റലിൻ്റെ ഒരു പുതിയ ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് ഇപ്പം വരുന്നത് വലിയൊരു പഴയ ബ്ലോക്കുമായിട്ട് 10-15 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഇതാണ് പഴയ ബ്ലോക്ക്. പുതിയ ബ്ലോക്ക് വരുന്നത് റാണിപ്പേട്ട എന്ന സ്ഥലത്താണ്. പഴയ ബ്ലോക്ക് Vellore എന്ന സ്ഥലത്തും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും തന്നെ രോഗം വരാതിരിക്കാൻ ശ്രമിക്കുക. വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എൻ്റെ അവസ്ഥ തന്നെ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ 10 വർഷക്കാലമായി ഇവിടെ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. രോഗം വന്ന് പെട്ടാൽ പിന്നെ മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. ദൈവം എല്ലാവരെയും കാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് നിർത്താം.